ഓടണ്ട ഓടണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൂരുമ്മ നൽകാം. ഞാനീ പാട്ട് പാടിയത് ഈ അടുത്തിടയ്ക്ക് വൈക്കം വിജയലക്ഷ്മി സ്റ്റേജിൽ പാടിയത് യൂട്യൂബിലൂടെ ഞാൻ കണ്ടതാണ്. അപ്പോഴേ ഞാൻ ആലോചിച്ചൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കത് കണ്ടിട്ട് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. കാര്യം വെച്ചാൽ ഞാനും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നുമല്ല. ഇതേപോലെ പാട്ട് എഴുതാനായിട്ട് മറ്റു പാട്ടുകളെ ആശ്രയിച്ചിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ആ പാട്ട് തന്നെ അല്ല ഇത്. കാര്യം വെച്ചാൽ ഒരുപാട് എഫർട്ട് അതിനകത്തുണ്ട്. അപ്പം പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പേർക്ക് പാട്ട് എഴുതാൻ അറിയുന്നവരുണ്ട്, സംഗീതം പഠിക്കാത്തവർക്ക്. സംഗീതം പഠിച്ചവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. അവർക്ക് ഈ പറയും പോലെ ആ ആ ഈ ഒക്കെ ഇട്ട് ഊ ഒക്കെ ഇട്ടിട്ട് അവർക്ക് പാട്ട് എഴുതാൻ പറ്റും. എന്ത് കുറേ രാഗങ്ങളും നമുക്കറിയാത്ത കുറേ പേരുകളൊക്കെ വെച്ചിട്ട് നമുക്കറിയാത്ത നമുക്കറിയത്തില്ല ആരാ എന്ത് പോലും അറിയത്തില്ല. ഞാനും ഈ പറയും പോലെ സംഗീതം പഠിച്ചിട്ടില്ല. എനിക്കൊരു എങ്കിലും ഞാൻ ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ, ഒരു സംഗീതവും പഠിക്കാതെ അത്യാവശ്യം അതിങ്ങനെയൊക്കെ തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആർക്കും ചെയ്യാം, ആർക്കും ഇതുപോലൊരു പാട്ട് എഴുതാം, ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് കുറച്ചൊക്കെ ഒരു വാസന, ജന്മവാസനയെന്ന് ഞാൻ പറയത്തില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആർജിച്ച് ആർജിച്ച് എടുക്കുന്ന വാസനയാണേ, അല്ലാതെ അത് അതിലാണ്, അല്ലാതെ ജന്മവാസന അതിലൊരു പങ്കില്ലെന്നല്ല. അതില്ലാത്തവർക്ക് എല്ലാവരും ഈ പറയും പോലെ ശ്രീ ശ്രീകുമാരൻ തമ്പിയുടെ മക്കളായിട്ട് ജനിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ യേശുദാസിൻ്റെ മോനായിട്ടോ മോളായിട്ടോ ഒക്കെ ജനിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ കഴിവുള്ളവർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് എൻ്റെ അറിവിൽ തന്നെ പേഴ്സണലി പിന്നെ ഫേസ്ബുക്കിലും അല്ലാതെ യൂട്യൂബിലൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നവരൊക്കെ എത്ര നന്നായിട്ട് പാടുന്നവരുണ്ട്, എഴുതുന്നവരുണ്ട്. പക്ഷേ അവരൊക്കെ ഈ പറയും പോലെ ഒരു പാട്ട് അവരുടേതായ രീതിയിൽ പുറത്തോട്ട് വരുന്നില്ല. അവർ ശ്രമിക്കാഞ്ഞിട്ടല്ല, അവർ ഞാനീ പറഞ്ഞ ടെക്നിക്കുകളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ടാകാം. കാര്യം കള്ളത്തരം വേണ്ടെന്ന് വെച്ചിട്ടാണ്. പക്ഷേ കള്ളത്തരമല്ല ഇത്, പാരഡി എന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഒരു പാട്ട് നമ്മളെടുക്കുക, അതിനെ ഒരു പാരഡി എന്നോണം എഴുതുക. പക്ഷേ എഴുതിയതിന് ശേഷം ആ പാട്ട് കൊണ്ട് ചെന്നൊരു സംഗീത സംവിധായകൻ്റെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും പറയരുത് ഈ പറയും പോലെ അത് ഇന്ന പാട്ടിൻ്റെയാണെന്ന് പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ അറിയാതെ ഈ ഒരു പാട്ട് ആയിപ്പോവും. ആ പാട്ട് ഏത് മ്യൂസ് മ്യൂസിക് ഡയറക്ടർ ചെയ്താലും സംഗീത സംവിധായകൻ ചെയ്താലും. അപ്പോൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ തന്നെ ചെയ്യുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾക്കത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തട്ടുമുട്ടൊക്കെ കൊടുത്താൽ പറ്റും. ഒരു ഉദാഹരണം വേണമെങ്കിൽ ഞാൻ പറയാം. പണ്ട് എൻ്റെ സൂര്യപുത്രിക്ക് എന്നും പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിരുന്നു. അപ്പോൾ അതിനകത്തൊരു പാട്ടാണ് ആലാപനം എന്ന് പറഞ്ഞൊരു പാട്ട്. അപ്പോൾ ആ പാട്ട് ഞാൻ വിചാരിച്ച് എനിക്കൊരു പാട്ട് എഴുതണം, അപ്പോൾ അതിൽ പിടിച്ചങ്ങ് തുടങ്ങിയാലോ എന്ന് ഞാനും എഴുതി. ഈ പറയും പോലെ അത് എഴുതി വന്നപ്പോൾ പൂന്തിങ്കളേ കന്നിപ്പൊൻ താരമേ എന്നിങ്ങനെ എഴുതിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ ആയി കഴിഞ്ഞാൽ ആ പാട്ടുമായിട്ട് അതേപോലെ സാമ്യം വരുമല്ലേ, അപ്പോൾ ചെറിയൊരു മാറ്റം വരുത്തിക്കളെ നോക്കി. അപ്പോൾ ഒടുവിൽ വന്നപ്പോഴേ എനിക്ക് പോലും അത് ഏത് പാട്ടിലെന്ന് മനസ്സിലായില്ലേ, ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. അതായത് പൂന്തിങ്കളെ കന്നിപ്പൊൻ താരമേ അഴകായൊഴുകും പനി നീർമലരേ നിറമായി പടരും മുകിലിൻ മകളെ പൂന്തിങ്കളെ. ആ ഞാനീ പറഞ്ഞ ആല ആ ഒരു സംഭവമായിട്ട് യാതൊരു ബന്ധവും ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇത് ഞാനീ പറഞ്ഞത് അത്യാവശ്യം എഴുതാൻ, വരികൾ എഴുതാൻ അറിയുന്നവർക്ക് ചെയ്യാം. സ്വന്തമായിട്ട് ഈ പറയും പോലെ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ ഒരു അതേപോലെ ഒരു പാട്ട് എടുത്തിട്ട് അതേപോലെ പാടാൻ അറിയണമെന്നൊന്നുമില്ല, എങ്കിലും ഏകദേശം ആ വരികളൊപ്പിച്ച് എഴുതിയിട്ട് ആ പഞ്ചിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോവാതെ കറക്റ്റായിട്ട് എഴുതി വച്ചിട്ട് കൃത്യമായും അതിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ നിങ്ങൾക്കും ഇതുപോലെ മറ്റൊരു പാട്ടാക്കി മാറ്റാൻ പറ്റും. ഈ പറയും പോലെ കലാഭവൻ മണി അങ്ങനെ ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞ്, അല്ലെങ്കിൽ വേറെ ആളങ്ങനെ ചെയ്തെന്നല്ല. അതുകൊണ്ട് നമുക്ക് നല്ലൊരു പാട്ട് കിട്ടിയില്ലേ, ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട. ഇത് ഈ പാട്ടിന് ഈ പഴയ രീതിയിൽ അപ്പോൾ ബാബുരാ ബാബുക്കാട് അദ്ദേഹത്തിൻ്റെ ആ പാട്ടിനോട് ചേർത്ത് വെച്ചിട്ട് പാടിയാൽ ഈ ഒരു പാട്ടിന് സുഖം കിട്ടത്തില്ല, അത് വേറെ. അത് സമ്മാനിച്ച് കലാഭവൻ ചേട്ടന് നല്ലൊരു നന്ദി നമ്മൾ പറഞ്ഞെങ്കിലേ പറ്റുള്ളൂ. കാര്യം നമ്മൾ ഒരുപാട് പാടി നടന്നതില്ലയോ, അതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇത്രയും പറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇതുപോലെ പുതിയ പുതിയ അറിവുകളൊന്നും ഞാൻ പറയത്തില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എങ്കിലും എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് കൂടെയൊക്കെ ചെയ്ത് ഷെയർ കൂടെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിലൊന്നുമല്ല, ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി കുറച്ച് ഫോർമാറ്റൊക്കെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം പൊട്ടത്തരമെന്നൊക്കെ തോന്നും, പക്ഷേ അങ്ങനെയല്ല വരുന്നത്. അതായത് പിന്നാലെ വരുന്നതുകൊണ്ട് അത് വരുമ്പോൾ നിങ്ങൾ അതിനെ വിലയിരുത്തി ജഡ്ജ് ചെയ്യും, ഉറപ്പുണ്ട്. അയ്യോ ഇവൻ ഈ പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ചതിനാണോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് സബ് ചെയ്യണേ, അതുപോലെ തന്നെ എന്നെ പ്രോത്സാഹിപ്പിക്കണം. മനസ്സിലായില്ലേ? മുമ്പോട്ടുള്ള അതായത് മുമ്പോട്ടുള്ള യാത്രയിൽ എനിക്ക് കൂട്ടായിട്ട് നിങ്ങളുണ്ടാവണേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ടാറ്റ എല്ലാവർക്കും കേട്ടോ. ഉം.